സംഗതി സീനായോ? Get Slopsified. എപ്പോ വേണോ അപ്പോ Slopes. Download the app now.
Scout യൂണിഫോമിൽ എംഎൽഎ എത്തിയത് കുട്ടികൾക്ക് കൗതുകമായി. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ do my best എന്ന കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് സ്കൗട്ട് യൂണിഫോമിലാണ് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ എത്തിയത്. Kerala സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ വിഷൻ 2021-26 പദ്ധതിയുടെ ഭാഗമായുള്ള do my best എന്ന കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിനാണ് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ സ്കൗട്ട് യൂണിഫോമിലെത്തിയത്.
നമ്മുടെ ബഹുമാന്യ അതിഥി നമ്മളെ സല്യൂട്ട് ചെയ്യുന്നത്.
തിരൂർ ജില്ലാ അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ എംഎൽഎ സ്കൗട്ട് യൂണിഫോം ധരിച്ചെത്തിയത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ കൗതുകമായി. ആദ്യമായാണ് ഒരു എംഎൽഎ സ്കൗട്ട് യൂണിഫോമിൽ സംസ്ഥാനതല പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞാൻ നിങ്ങളിൽ ഒരാളാണ്, നിങ്ങളുടെ സഹോദരൻ. നമ്മുടെ വിദ്യാർത്ഥികളെ ഉത്തമ പൗരന്മാരാക്കി മാറ്റാൻ പ്രതിജ്ഞാബദ്ധമായ സ്കൗട്ട് ആൻഡ് പ്രസ്ഥാനത്തിന്റെ യശസ്സും പ്രാധാന്യവും സമൂഹത്തിലെത്തിക്കേണ്ട ബാധ്യത നിർവഹണമാണ് ഈ ഉദ്യമത്തിന് പ്രേരിപ്പിച്ചതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇനിയും മഹാമാരികൾ വന്നേക്കാം. ഇല്ല, ഞങ്ങളതിനനുവദിക്കില്ല. ഇവിടുത്തെ ശരീരങ്ങളിലേക്ക്, മറ്റുള്ള ഇടങ്ങളിലേക്ക് അത് പടരാൻ, അത് കടന്നു വരാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന പ്രഖ്യാപനമാണ് ഒന്നായി പ്രതിരോധിക്കാം കോവിഡിനെ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടിയുടെ പ്രധാനമായ ലക്ഷ്യം. അതുകൊണ്ട് ഒരു കോവിഡ് മാത്രമല്ല, വരും കാലങ്ങളിൽ ലോകത്ത് ഇതേപോലെ എന്ത് മാരകമായ രോഗങ്ങൾ കടന്നു വന്നാലും ഞങ്ങളതിനെ പ്രതിരോധിക്കാൻ ഞങ്ങളുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞങ്ങളതിന് തയ്യാറാണ് എന്ന പ്രഖ്യാപനമാണ്, അതിൻ്റെ ഉദ്ഘോഷമാണ് കുട്ടികളെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, ഒരു രക്ഷാകർത്താവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുവാനും നിങ്ങളുടെ ഈ സന്നദ്ധതയെ ഞാൻ വളരെ പ്രശംസിക്കുവാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ കെ പി രമേഷ് കുമാർ, സംസ്ഥാന പരിശീലന കമ്മീഷൻ കെ എൻ മോഹൻകുമാർ, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി വി റംഷീദ ടീച്ചർ, സി രാമചന്ദ്രൻ, നൂറുൽ അമീൻ തുടങ്ങിയവർ സംബന്ധിച്ചു.